mazha thorum munpe പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഡോക്ടറും വൈജയന്തിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ചോദിക്കുകയാണ്, മാഡം വെട്ടിത്തുറന്ന് സംസാരിക്കുന്നൊരു ആളല്ലേ, മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നെന്ന് വിചാരിക്കത്തില്ല, എന്ത് തുറന്നു പറയുന്നൊരു പ്രകൃതമാണ്. അപ്പം വൈജയന്തി പറയാം, ഞാനെന്തിനാണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കുകയെന്ന് നോക്കേണ്ടത്, ഞാൻ എനിക്ക് പറയാനുള്ളത് ആരുടെ മുന്നിലായാലും പറയും. ഡോക്ടർ പറയുക, പക്ഷേ നമ്മുടെ ബാലചന്ദ്രൻ അങ്ങനല്ല, ബാലചന്ദ്രൻ പ്രശ്നങ്ങളും എല്ലാം മനസ്സിലൊതുക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയുള്ളവരെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവരുടെ ഹൃദയം പെട്ടെന്ന് പൊട്ടിപ്പോവുക തന്നെ ചെയ്യും. അത് അതുപോലെ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, എന്നും പറഞ്ഞ് എനിക്ക് അങ്ങേരെ ബാലചന്ദ്രൻ്റെ അടുത്തോട്ട് പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഞാൻ ഭാര്യയല്ലേ, ഞാനല്ലേ വൈ ബാലചന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. അപ്പം ഡോക്ടർ പറയുക, അപ്പം ഭാര്യ ഇഷ്ടമല്ലെങ്കിൽ ഭാര്യ അങ്ങോട്ട് പോവാതിരിക്കുക, അദ്ദേഹത്തിന് മനസ്സമാധാനം കൊടുക്കുക. അവിടെ ഒരു സെർവൻ്റ് ഇല്ലേ, ആ സെർവൻ്റല്ലേ ആര് അയാളെ രക്ഷിച്ച ആ സെർവൻ്റ് ഇല്ലേ, ആ സെർവൻറ്റിനെ ഏൽപ്പിച്ചാൽ പോരെ. അപ്പം വൈജയന്തി ചോദിക്കും, ഏത് സെർവൻറ്റ്? അവളോ? അവളെന്ത് രക്ഷിച്ചെന്നാണ് പറയുന്നത്? നിങ്ങൾ ഡോക്ടേഴ്സല്ലേ രക്ഷിച്ചത്, ഇവിടെ കൊണ്ടുവന്നല്ലേ അവർ രക്ഷിച്ചത്, അല്ലാതെ അവളെന്ത് രക്ഷിച്ചതെന്ന് ചോദിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഡോക്ടറിനൊന്നും മിണ്ടാൻ പറ്റാതിരിക്കും. ഡോക്ടർ ഇങ്ങനെ ഡോക്ടറിന് മനസ്സിലായി വൈജയന്തി ആകെപ്പാടെ പ്രശ്നകാരിയാണെന്ന് മനസ്സിലായി. വൈജയന്തി അടുത്ത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പം ഡോക്ടർ പറയുകയാണ്, നിങ്ങളാണെങ്കിൽ അദ്ദേഹത്തിന് മനസ്സമാധാനം കൊടുക്കുക, അദ്ദേഹത്തിന് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുക. അദ്ദേഹത്തിൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിയിരിക്കണം, നന്നായിട്ടൊന്ന് അമർത്തുകയും കൂടെ ചെയ്താൽ അത് പിന്നെ പഴയ പടിയാവത്തില്ല. അപ്പം അതൊക്കെ മനസ്സിൽ വിചാരിച്ച് വേണം നിങ്ങൾ അദ്ദേഹത്തിനോട് പെരുമാറാനും അദ്ദേഹത്തിനോട് സംസാരിക്കാനും എന്ന് നമ്മുടെ വൈജയന്തിയടുത്ത് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ ഇതൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി പോകാൻ പോകാനായിട്ട് എണീക്കുകയാണ്. അപ്പം ചോദിക്കുകയാണ്, ഇനി എന്നാ ചെക്കപ്പ്? അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അത് ഡിസ്ചാർജ് കാർഡിൽ എഴുതിയിട്ടുണ്ട്, അതിനകത്ത് നോക്കിയാൽ മതി. എത്ര ദിവസ എത്ര ദിവസത്തെ റെസ്റ്റ് വേണം? അത് രണ്ടാഴ്ചത്തെ റെസ്റ്റ് മതിയെന്ന് നമ്മുടെ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരികയാണ്. മനുവാണ് ഡ്രൈവ് ചെയ്യുന്നത്, കൃഷ്ണയുണ്ട്, നമ്മുടെ ബാലചന്ദ്രനുണ്ട്. അപ്പോൾ ബാല എല്ലാവരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം കൃഷ്ണ ചോദിക്കുക പറയാണ്, അച്ഛന് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, എന്താ ഇത്രയും നേരമായിട്ട് ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്? അപ്പം ബാലചന്ദ്രൻ പറയുകയാണ്, ആ ഇനി അടുത്ത ജന്മം രണ്ടാം എൻ്റെ രണ്ടാം ജന്മമല്ലേ ഇത്, ഈ രണ്ടാം ജന്മം എങ്ങനെ ജീവിച്ച് തീർക്കുമെന്ന് ആലോചിക്കുകയാണ്. അപ്പം ബാല മറ്റേ മനു പറയുകയാണ്, ഒന്നാം ജന്മം ബാക്കി കിടപ്പില്ലേ അങ്കിളെ, അപ്പം അതോ ആ നോക്കട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. ആ എന്തായാലും അച്ഛനൊന്ന് മിണ്ടിയല്ലോ എന്ന് നമ്മുടെ കൃഷ്ണയും വിചാരിക്കുക പറയുകയാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് പുറകെ നമ്മുടെ വൈജയന്തിയുണ്ട്. വൈജയന്തി വൈജയന്തിയും ബബിതയും രോഹിത്തും അവരൊരു കാറിൽ ഒരു വന്നിറങ്ങി. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് നമ്മുടെ വീട്ടിലിറങ്ങി. അപ്പം നമ്മുടെ അലീനയാണെങ്കിൽ സന്തോഷത്തോട് ഓടി വന്ന് കതക് തുറക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ മനുവിനൊരു ഫോൺ കോൾ വന്ന് മനു ഫോൺ എടുത്തുകൊണ്ട് പോയി സംസാരിക്കാൻ ദൂരോട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പം ബാലചന്ദ്രന് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് അവിടെ വന്നിറങ്ങുന്നത്. ഇറങ്ങിയ ഉടനെ നമ്മൾ അലീന ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അലീനയെ കാണുന്നുണ്ട്. അപ്പം അലീനയുടെ സ്നേഹവും ഇല്ല, ദേഷ്യമോ ദേഷ്യമാണോ എന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ. അപ്പം ബാലേന്ദ്രൻ ഇങ്ങനെ അലീനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. കൃഷ്ണ ചോദിക്കുകയാണ്, അതെന്താ അച്ഛനിങ്ങനെ നോക്കി നിൽക്കുന്നത്? നമ്മുടെ അലീന ചേച്ചിയാണ്, മറന്നു പോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ വൈജയും ബബിതയും എല്ലാവരും കാണുന്നുണ്ട്. അങ്ങനെ ഒന്നും മിണ്ടാതെ നമ്മുടെ ബാലേന്ദ്രൻ അങ്ങ് കയറി പോവുകയാണ്. പക്ഷെ നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. പിടിച്ചോണ്ട് പോകുന്നത് നമ്മുടെ കൃഷ്ണയാണ്. അലീനയ്ക്ക് ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ കയറി പോകുന്ന കാണുമ്പോൾ ഒരു വിഷമമൊക്കെ വരുന്നുണ്ട്. അപ്പം ബബിതയും വൈജയും കൂടെ ഇങ്ങോട്ട് കയറി കയറി വരുന്നുണ്ട്. ബബിത അങ്ങ് കയറി പോന്നു. വൈജ വന്നിട്ട് പറയാം, ആ ഇനി നിനക്ക് പോവാമല്ലോ, ബാലേന്ദ്രൻ വന്നില്ലേ, നിനക്ക് ഉടനെ തന്നെ പോകാം. അപ്പം നമ്മുടെ അലീന പറയാ, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകാൻ തയ്യാറാ എന്ന് പറയാണ്. അപ്പം ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ അങ്ങ് കയറി പോവുകയാണ്. ബാലേന്ദ്രൻ നേരെ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിലേക്ക് നമ്മുടെ കൃഷ്ണയാണ് പിടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഡോറ് തുറന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ബെഡ്റൂമിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ബാലേന്ദ്രന് വളരെ ഭയങ്കര വിഷമമാണ് വരുന്നുണ്ട്. എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മളെ കാണിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തേക്ക് നമ്മുടെ അലീന വരികയാണ്. അപ്പം വരുമ്പോഴാണെങ്കിൽ മുത്തശ്ശി തലയണയൊക്കെ എടുത്ത് നേരെ വെച്ചിങ്ങനെ ചാരിയിരിക്കുന്ന ചാരിയിരിക്കുകയാണ്. അപ്പം അലീന ആഹാ മിടുക്കിയായിപ്പോയല്ലോ, ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്യാറായല്ലോ. അപ്പം മുത്തശ്ശി പറയാണ്, ആ ഞാനൊന്ന് നോക്കിയതാണ്, ബാലേന്ദ്ര സാറ് വന്നിട്ടുണ്ട് മുത്തശ്ശി എന്ന് അലീന പറയാണ്. ആണോ, വന്നിട്ടുണ്ടോ? ആ എന്നെങ്കിൽ ഇപ്പം അവൾ തുടങ്ങും, അവൾ എവിടെയാണോ നിർത്തിയത് അവിടുന്ന് തുടങ്ങും. അപ്പം അലീന ചോദിക്കും, അതെന്ത്? ആ രണ്ട് ദിവസം എവിടെ പോയെന്ന്, ആരുടെ കൂടെ പോയെന്നും, എന്തിന് കള്ളു കുടിച്ചെന്നും, എന്തിനാണ് ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടായെന്നും, പറയാതെ പോയത് എന്താണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവളിപ്പം പ്രശ്നം തുടങ്ങും. അവളൊരിക്കലും നന്നാവാൻ പോകുന്നില്ല. അപ്പം അലീന പറയാണ്, മുത്തശ്ശി ഒന്ന് മാഡത്തോട് സംസാരിച്ച് നോക്ക്. അപ്പം നമ്മുടെ മുത്തശ്ശി പറയാണ്, സംസാരിച്ചൊക്കെ നോക്കാം, കാര്യമൊന്നും കാണത്തില്ല, എന്നാലും സംസാരിക്കാം എന്ന് മുത്തശ്ശി പറയാണ്. അതുപോലെ തന്നെ മുത്തശ്ശി ഞാൻ പോവുകയാണ്, ബാലേന്ദ്ര സാറ് വന്നില്ലേ, ഞാനങ്ങ് പോവുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുകയാണ്, നീ ഇപ്പം പോയാൽ എൻ്റെ കാര്യം എങ്ങനെയാവും? ഇവിടെ ഇപ്പം പോയാൽ ശരിയാവത്തില്ല, ബാലേന്ദ്രന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പം അലീന പറയാണ്, മുത്തശ്ശിയെ നോക്കാൻ വേറൊരു ഹോം നേഴ്സിനെ മാഡം റെഡിയാക്കും. പിന്നെ സാറിൻ്റെ കാര്യം, സാറിനെ നോക്കാൻ മാഡം ഉണ്ടല്ലോ, പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ ഇവിടുന്ന് പോയാൽ ഇവിടുത്തെ പകുതി പ്രശ്നം തീരും മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. മുത്തശ്ശി പറയുന്നത് നീ പോകണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രൻ അങ്ങനെ ആ ബെഡ്റൂമിൻ്റെ അവിടുത്തെ നിന്ന് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഡോർ അടച്ചിട്ട് ബാലേന്ദ്രൻ തിരിഞ്ഞ്. അന്നേരം വൈജ ചോദിക്കുകയാണ്, എന്താ കയറുന്നില്ലേ? അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, ഇല്ല. അതെന്താ? ഇത് ഇന്ന് മുതൽ ഇത് എൻ്റെ ബെഡ്റൂമല്ല. പിന്നെ ആരുടെയാ? അത് നിൻ്റെ മാത്രം ബെഡ്റൂമാണെന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അപ്പോൾ വൈജ ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ അങ്ങോട്ട് വരുന്നു, കൃഷ്ണ അങ്ങോട്ട് വരികയാണ്. ആ ഇന്ന് മുതൽ എൻ്റെ ബെഡ്റൂം മുകളിലാണ്. അപ്പം ഏത് എന്ന് നമ്മുടെ വൈജ ചോദിക്കുകയാണ്, ഗസ്റ്റ് റൂമെന്ന്. അപ്പം കൃഷ്ണ പറയാണ്, അച്ഛൻ അവിടെ പോയി നിന്ന് അച്ഛൻ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആര് ആര് ആരെ വിളിക്കും എന്ന് ചോദിക്കും. ഇവിടെ ആകുമ്പോൾ അമ്മയില്ലയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ബാലേന്ദ്രൻ പറയും, നിൻ്റെ അമ്മയുടെ സഹായമൊന്നും ഇനി എനിക്ക് വേണ്ട, എനിക്കിനി അവളുടെ സഹായവും വേണ്ട, എന്നെ ഇങ്ങോട്ട് കാണാൻ ആരും വരികയും വേണ്ട. അപ്പം ബാല കൃഷ്ണ പറയാണ്, അച്ഛാ അവിടെ പോയാൽ ശരിയാവത്തില്ല അച്ഛാ, അവിടെ പോയാൽ അച്ഛനൊരു ആവശ്യം വന്നാൽ ആരും വരത്തില്ല, അവിടെ ആണെങ്കിൽ ആരും അറിയത്തുമില്ല. അപ്പോൾ ബബിതയും വന്ന് പറയാണ്, അച്ഛാ ഇവിടെ കിടക്കുന്നതാണ് നല്ലത്, ഇവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ട്, മോളിൽ പോയി കഴിഞ്ഞാൽ ആരുമില്ല, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അച്ഛൻ എന്നെ വിളി അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ ആരും കേൾക്കത്തുമില്ല, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ എന്ന് ബബിത പറയുകയാണ്. ബാലചന്ദ്രൻ പറയാണ്, ഇവിടെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ശരിയാവത്തില്ല, എനിക്കൊരു സമാധാനം കിട്ടത്തില്ല എന്ന് പറയാണ്. അപ്പം ബബിതയെടുത്ത് ചോദിക്കുക, അതെന്താ നിനക്ക് മനസ്സിലായോ? അപ്പോൾ ബബിത പറയാണ്, ബബിത ബബിത പറയാണ്, അച്ഛൻ ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ കൃഷ്ണ ചോദിക്കും, നിനക്ക് മനസ്സിലായോ മോളെ? ആ ഇവിടെ ആകുമ്പോൾ അമ്മയുടെ സംസാരവും അമ്മയുടെ ബഹളമൊക്കെ കേൾക്കേണ്ടി വരും, അതുകൊണ്ടല്ലേ അച്ഛൻ മുകളിലോട്ട് മാറുന്നതെന്ന് കൃഷ്ണ ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു, ആ അത് തന്നെ, അത് നിനക്ക് മനസ്സിലായി. അങ്ങനെ ബാലചന്ദ്രനെ പിടിച്ച് വൈജ മുകളിലോട്ട് കൊണ്ടുപോകാൻ നേരത്ത്, വൈജയല്ല നമ്മുടെ കൃഷ്ണ മുകളിലോട്ട് കൊണ്ടുപോകാൻ നേരത്ത് വൈജ പറയാണ്, മുകളിലത്തെ സുഖവാസമൊക്കെ കഴിഞ്ഞ് സുഖവാസമൊക്കെ കഴിഞ്ഞിട്ട് താഴോട്ട് വരല്ലേ, അവിടെ തന്നെ അങ്ങ് നിന്നോണമെന്ന്. ഉടനെ ബാലചന്ദ്രൻ തിരിഞ്ഞ് നിന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് പറയാണ്, ഈ വീട് നിൻ്റെ അച്ഛൻ കൈതക്കൽ കുഞ്ഞിരാമൻ കഷ്ടപ്പെട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ല, ഇത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ആരെവിടെ കിടക്കണം എവിടെ താമസിക്കണം എന്നുള്ള അധികാരം എടുക്കാനുള്ള എനിക്ക് അവകാശമുണ്ടെന്ന് ബാലചന്ദ്രൻ പറയണം. അതുമാത്രമല്ല, കൈതേക്കലിൽ നിന്ന് ഞാനൊരു വസ്തുവകകളോ സ്വർണ്ണമോ സ്ത്രീധനമോ ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഇതെല്ലാം ബാലചന്ദ്രൻ്റെ കഷ്ടപ്പാടാണെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ വൈജയന്തി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഞാനാ തീരു ഞാനാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാനാണ് ആരെവിടെ കിടക്കണമെന്ന് തീരുമാനിക്കുന്നതെന്ന് ബാലചന്ദ്രൻ തറപ്പിച്ച് പറയണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണ ബാല ഇത്രയും പറഞ്ഞ് ബാലചന്ദ്രൻ മുകളിലോട്ട് കയറിപ്പോവാണ്. കൃഷ്ണയുണ്ട് കൂടെ. അങ്ങനെ ഗസ്റ്റ് റൂമിൽ ചെന്നപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ വിഷമിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൃഷ്ണ ചോദിക്കണം, അച്ഛാ ഇത് വേണമായിരുന്നോ, അവിടെ പോരായിരുന്നോ, അവിടെ ആകുമ്പോൾ എല്ലാവരും ഉണ്ട്, ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ അച്ഛൻ അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കും, ഇവിടെ ആകുമ്പോൾ ആരും അറി കേൾക്കത്തില്ല. അപ്പം പറയാണ്, കുഴപ്പമില്ല മോളെ, എനിക്കിപ്പോൾ ഇതൊരു സമാധാനമാണ് വേണ്ടത്, അതിന് ഏറ്റവും നല്ലത് ഇവിടെയാണെന്ന് നമ്മുടെ ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പം അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അമ്മ അമ്മ ഇനി നോക്കണ്ടെന്നല്ലേ അച്ഛൻ പറഞ്ഞേക്കുന്നത്, അപ്പം അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ഒരു ഹോം നേഴ്സില്ലേ. അപ്പം നമ്മുടെ കൃഷ്ണ ചോദിക്കുകയാണ്, ആര് ഇവിടെ എത്ര ഹോം നേഴ്സുണ്ട്? ഒരു ഹോം നേഴ്സിനെ ഇവിടെ ആ ആൾ തന്നെ. അപ്പം കൃഷ്ണ ചോദിക്കുക, ആ അലീന അലീന ചേച്ചിയോ? ആ അത് തന്നെ, അവളുടെ അടുത്ത് പറഞ്ഞാൽ മതി, എനിക്ക് വേണ്ടുന്ന ഫുഡെല്ലാം ഇവിടെ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞാൽ മതി. അപ്പം അച്ഛൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എങ്ങനെ വിളിക്കും? അത് ഞാൻ ഗോവർദ്ധനെ കൊണ്ട് പറഞ്ഞ് ഇവിടെ ഒരു കോളിംഗ് ബെല്ല് വെപ്പിച്ചോളാം. അപ്പോൾ ആ അച്ഛനപ്പം ഹോസ്പിറ്റലിൽ ഇതൊക്കെ ഹോസ്പിറ്റലിൽ ഇരുന്ന് ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ലേ? അപ്പം നമ്മുടെ ബാലചന്ദ്രൻ ഒന്നും പറയാതെ ചിരിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് പറയാ, എനിക്ക് കുറച്ച് മനസ്സമാധാനം വേണം. അങ്ങനെ നമ്മുടെ കൃഷ്ണയാണെങ്കിൽ ഇതൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, പോവാതെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്നത്തെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.